അസ്സലാമു അലൈക്കും. ന്യൂ കിച്ചണും രാവിലത്തെ ചായയും. ഇത് ഞങ്ങളിവിടെ ഉണ്ടാക്കിയ പുതിയ കിച്ചണാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. എല്ലാവരും കണ്ടോളണേ. ഇതാ ചായ റെഡിയായിട്ടുണ്ട്. വെള്ളം കാച്ചിയതും റെഡിയായിട്ടുണ്ട്. കിച്ചണിലെ ഫോട്ടോസ് നന്നായിട്ട് കാണാം. ഇതാണ് പുതിയ കിച്ചണാണ്. ഇന്ന് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത് പുതിയ കിച്ചൻ്റെ വീഡിയോ ആണ്. എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യുക. അസ്സലാമു അലൈക്കും. Hajira's cooking വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു പുതിയ ന്യൂ കിച്ചൺ കാണിക്കുകയാണ്. പുതിയതായി ഉണ്ടാക്കിയ കിച്ചണാണ്. കുറച്ച് സൗകര്യങ്ങളേ ഉള്ളൂ, പക്ഷെ എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. ഇത് വാഷിംഗ് മെഷീൻ വെക്കുന്നതിൻ്റെ അടുത്ത് ചെറിയൊരു ഏരിയയാണ്. കുറച്ച് ഫ്ലവറൊക്കെ ഞാൻ വെച്ചിട്ടുണ്ട്. ഇതൊരു വിൻഡോ, പുറത്ത് നന്നായിട്ടെല്ലാവരും കാണാം. ചെറിയൊരു ടേബിൾ സെറ്റ് ചെയ്തിട്ടുണ്ട്, രണ്ടു പേർക്ക് ഇരിക്കാവുന്നുള്ളത്. നല്ല പൊക്കത്തിലാണ് ഇരിക്കുന്നത്, താഴോട്ട് കാണാം. നമുക്കിവിടെ അത്യാവശ്യം കുറച്ച് പാത്രങ്ങളൊക്കെ നമുക്ക് വയ്ക്കാൻ ഉള്ള സ്പേസുണ്ട്. അലുമിനിയം ഫാബ്രിക്കേഷനിലാണ് ഈ വർക്കൊക്കെ ചെയ്തിട്ടുള്ളത്.
താഴത്തെ അടുക്കള മുകളിലോട്ട് ഷിഫ്റ്റ് ചെയ്തതാണ്. പിന്നെ നമുക്ക് താഴെ ഒരു ചെറിയ സ്റ്റോർ റൂമുണ്ട്. എല്ലാം നമുക്ക് വയ്ക്കാം സാധനങ്ങളൊക്കെ. അത്യാവശ്യം ഫുഡ് ഐറ്റങ്ങളൊക്കെ വയ്ക്കാം. അങ്ങനെ എല്ലാവരും കണ്ടല്ലോ, ന്യൂ കിച്ചൺ നാനോ വൈറ്റാണ്, ഗ്രാനൈറ്റാണ് ഇവിടെ ഇട്ടിരിക്കുന്നത്.